എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ അവസാന ലാപ്പിൽ കെ ജെ ഷൈൻ ബഹുദൂരം മുന്നിലെത്തി. ഒന്നര മാസത്തിനിടെ നടത്തിയ ജനസമ്പർക്കം അനുകൂല ജനവിധിയായി മാറുമെന്ന കാര്യത്തിൽ ടീച്ചർക്ക് സംശയമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മണ്ഡലങ്ങൾക്ക് പുറമെ പറവൂർ പോലെയുള്ള മണ്ഡലങ്ങളിൽ മികച്ച പ്രവർത്തനത്തിലൂടെ മുന്നിൽ വരാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് ഇടതുമുന്നണി പ്രവർത്തകർക്കുള്ളത്. പരമ്പരാഗതമായ മേൽക്കൈ എന്ന അവകാശവാദത്തിൽ നിന്നും യു ഡി എഫ് പിന്മാറി എന്നതും ശ്രദ്ധേയമായ സംഗതിയാണ്. ഇടതുപക്ഷ എം എൽ എമാർ നിലവിലുള്ള മണ്ഡലങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിൽ പോലും വികസനം ഏറ്റെടുത്ത് മുന്നോട്ടു പോകാൻ കഴിഞ്ഞിട്ടില്ല എന്ന വസ്തുത നിലനിൽക്കുകയാണ്. വ്യവസായ രംഗത്ത് വന്നിട്ടുള്ള നവവ്യവസായങ്ങൾക്ക് പിന്നാലെ I T രംഗത്ത് I B S, Lulu ഗ്രൂപ്പുകളടക്കം മുതൽ ഗ്രൂപ്പുകളടക്കം മുതൽ മുടക്കിയതിന് പിന്നാലെ ബാംഗ്ലൂരുവിൽ നിന്നടക്കം കൂടുതൽ I T കമ്പനികൾ കൊച്ചിയിലേക്ക് വരാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പ്രോത്സാഹനം ഇല്ലാതിരുന്നിട്ടും വ്യക്തമായ രൂപരേഖയിൽ മെട്രോ റെയിൽ, വാട്ടർ മെട്രോ എന്നിവ ഇടതുപക്ഷത്തിന്റെ വികസനത്തിന്റെ ദിശാബോധം തെളിയിക്കുന്നതാണ്. വളരെ വൈകി രംഗത്തിറങ്ങിയ ബി ജെ പി സ്ഥാനാർത്ഥി കെ എസ് രാധാകൃഷ്ണന് ബി ജെ പി ശക്തി കേന്ദ്രങ്ങളിൽ പോലും തണുപ്പൻ പ്രതികരണമാണ് ലഭിക്കുന്നത്. ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി ആന്റണി ജൂഡിയും പ്രചാരണ രംഗത്ത് കോലാഹലവുമായി ചിലയിടങ്ങളിൽ ഉണ്ട്.